വഴിയില്ലാത്തതിനാൽ ദുരിതം പേറി പൂക്കോട്ടുകാവ് കാക്കേങ്ങാട് നഗറിലെ കുടുംബങ്ങൾ. ഡയാലിസിസ് രോഗികൾ ഉൾപ്പെടെയുള്ള ഇവിടെ വാഹനം വരാത്തതിനാൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലൂടെ നടന്നു വേണം എത്താൻ. വലിയ ഗേറ്റിനുള്ളിലെ ഒരു ചെറിയ ഗേറ്റ് കടന്ന് നാനൂറ് മീറ്ററോളം പൊന്തക്കാട്ടിലൂടെ നടക്കണം.
പൂക്കോട്ടുകാവ് കക്കേങ്ങാട് നഗറിലെ ജാനകിയുടെ മകൻ ബാലചന്ദ്രന് മൂന്ന് ദിവസം കൂടുമ്പോൾ ഡയാലിസിസ് നടത്തണം. നാനൂറ് മീറ്ററോളം ചുമന്നു വേണം ആശുപത്രിയിലെത്തിക്കാൻ. ജാനകിയുടെ മകൾ സരോജിനിയും വൃക്കരോഗിയാണ്. തീർന്നില്ല, ഏഴുപേർ ഇവിടെ വേറെയും വൃക്കരോഗികളായുണ്ട്. സ്വന്തമായി വഴിയില്ലാത്തതിനാൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലൂടെ നടന്നു വേണം ഇവിടെ എത്താൻ. വലിയ ഗേറ്റിനുള്ളിലെ ഒരു ചെറിയ ഗേറ്റ് കടന്ന് നാനൂറ് മീറ്ററോളം പൊന്തക്കാട്ടിലൂടെ നടക്കണം. പന്നികളും പാമ്പും പതുങ്ങിയിരിക്കുന്ന തോട്ടത്തിലെ നടപ്പാതയിലൂടെ വേണം പോകാൻ. ഒരു വഴിക്കായി ഇവർ പോരാട്ടം തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായി. വഴിയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊന്ന് വർഷമായി ottapalam മജിസ്ട്രേറ്റ് കോടതിയിലും മുൻസിഫ് കോടതിയിലും കേസുണ്ട്. സ്വകാര്യ വ്യക്തി തന്റെ സ്ഥലത്ത് ഗേറ്റ് വെച്ച് അടച്ചതോടെയാണ് പണ്ട് നടന്നിരുന്ന വഴി ഇല്ലാതെയായതെന്ന് ഇവർ പറയുന്നു. ഇപ്പോൾ വലിയ ഗേറ്റിനുള്ളിലെ ചെറിയ ഗേറ്റിലൂടെ നടന്നു പോകാൻ മാത്രമാണ് അനുവാദം. വാഹനങ്ങൾ കൊണ്ടുപോകാൻ അനുമതിയില്ല. ഇവരുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വനം വകുപ്പ് ഭൂമിയാണ്. അവിടെ കാലുകുത്താൻ വനം വകുപ്പും സമ്മതിക്കുന്നില്ല. പത്ത് കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. അമ്പതോളം പേർ ഇവിടെയുണ്ട്. വൃക്കരോഗിയായ ഒരാൾ കഴിഞ്ഞ വർഷം മരിച്ചു. കഴിഞ്ഞ ദിവസം വീണ് കാലിന് പരിക്കേറ്റ ഒരു സ്ത്രീയെ സ്ട്രക്ചറിൽ ചുമന്നാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്.
ചെക്കന്മാരിവിടെ ഉണ്ടെങ്കിൽ കഷായം കൊടുത്തിട്ട് ഞങ്ങൾ ചെക്കന് വയ്യാണ്ടില്ല. ചെക്കനിപ്പോൾ രണ്ട് മൂന്ന് മാസമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെക്കന് തീരെ വയ്യ. ഞങ്ങൾ അവന് വയ്യെങ്കിൽ ശ്വാസം മുട്ടൽ പോയി കഴിഞ്ഞാൽ വന്നു തുടങ്ങുമ്പോൾ ശ്വാസം മുട്ടൽ തുടങ്ങും. ആ ശ്വാസം മുട്ടൽ വന്നാൽ അപ്പോൾ ആശുപത്രി കൊണ്ടുപോകണം. കൊണ്ടുപോകണമെങ്കിൽ ആ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ കസേരയിൽ ഏറ്റിട്ട് ഞങ്ങൾ കൊണ്ടുപോകും. ആശുപത്രി വെച്ചിട്ട് ഡയാലിസിസ് ചെയ്താൽ കുറച്ച് സമാധാനം കിട്ടും. നിങ്ങളൊക്കെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് ഭയങ്കര. ഞങ്ങളുടെ വരുമാനം ഞങ്ങൾക്ക് വരുമാനമില്ല, ഒന്നുമില്ല. ഞങ്ങളാരും ജോലിക്ക് പോണവരാരും ഇല്ല ഇപ്പോൾ ഇവിടെ. എൻ്റെ കുട്ടിയാണ് ജോലിക്ക് പോയിട്ട് വല്ലതും കൊണ്ടുവന്ന് തന്നിരുന്നു. അവനിപ്പോൾ എവിടെയും പോകാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഞങ്ങളെന്താ ചെയ്യുക? രണ്ട് പിള്ളേർ പഠിക്കുന്ന കുട്ടികളുണ്ട്, രണ്ട് പിള്ളേർ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് സ്കൂളിലേക്ക് പോകണം. ഇവിടെ സാമ്പത്തിക ശേഷി വളരെ കുറവാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഞങ്ങളുടെ വഴിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങളുടെ വഴി കണ്ടു, ഞങ്ങളുടെ പെരകൾ കണ്ടു, ഞങ്ങളടുത്ത് ചുറ്റുപാട് ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളാണ്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ അതിനൊരു പരിഹാരം എന്തെങ്കിലും ചെയ്തു തരണം. എന്താ ഞങ്ങൾ പറയേണ്ടത്?
മുമ്പൊക്കെ നമ്മുടെ കാരണന്മാരുള്ള കാലത്തൊക്കെ ഈ എല്ലാ ഭാഗത്തു കൂടിയും വഴി ഉണ്ടാവുകൊണ്ട് അന്ന് വഴിയൊന്നും ഉണ്ടാക്കിയില്ല. ഇപ്പോൾ നാല് പുറം എല്ലാവരും ഏരിയൊക്കെ കെട്ടി മതിലൊക്കെ കെട്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് നടക്കാൻ വഴി വേണം പറഞ്ഞപ്പോൾ നിങ്ങൾ ഫോറസ്റ്റ് കാട്ടിൽ കൂടെ നടന്നോളൂ, ഇന്ത്യ വഴിയില്ല എന്നാണ് ഇപ്പോൾ പൊതുവെയുള്ള പൊതുവെ അല്ല ഇവിടുത്തെ സഹാക്കളും പിന്നെ മറ്റുള്ള ആളുകളും എല്ലാവരും കൂടി ഞങ്ങൾ പറഞ്ഞു മുടക്കിയത്. അതിന് പോലീസും കേസുമൊക്കെ വന്നു. എന്നിട്ട് ഞങ്ങൾ ഇരുപത്തി ഒന്ന് കൊല്ലമായി ഇത് ഈ കേസ് നടത്താൻ തുടങ്ങിയിട്ട്.
ഇരുപത് ഈ ഇരുപത്തൊന്ന് കൊല്ലമായിട്ടും ഈ വഴിയുടെ യാതൊരു പ്രശ്നവും ഈ ഉടമസ്ഥൻ്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം ഉണ്ടായിട്ടില്ല. കോടതിയിൽ കേസുണ്ട്. കേസിൻ്റെ കാര്യം ആ കേസ് കൊടുത്തത് ഇപ്പോൾ ഇത്രയും കാലം ഞങ്ങൾ നടത്തിയിട്ടും പിന്നെ ഞങ്ങളിപ്പോൾ വേറെ ഞങ്ങൾക്ക് വഴിയില്ലാത്ത കാരണം ഇതിൽ തന്നെ വഴി വേണം. ഞങ്ങൾ പഴയ കാലത്ത് നടന്നിരുന്ന വഴി ഇതാണ്.
രണ്ട് വീട് മാത്രമാണ് കോൺക്രീറ്റ് വീടുള്ളത്. വഴിയില്ലാത്തതിനാൽ പലരും ഇവിടം വിട്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കുഴൽക്കിണറിൽ നിന്നാണ് ഇവർ പ്രധാനമായും വെള്ളമെടുക്കുന്നത്. ജലപരിശോധനയിൽ ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ളതായി കണ്ടെത്തിയതിനാൽ കുഴൽക്കിണറിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. വൃക്കരോഗികൾക്ക് ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ള വെള്ളം ഉപയോഗിക്കുന്നത് കൂടുതൽ ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുമെന്നതിനാലാണ് വെള്ളം ഉപയോഗിക്കുന്നത് വിലക്കിയത്. വൃക്കരോഗത്തിന് വ്യക്തമായ കാരണം കണ്ടെത്താനായിട്ടില്ല. പല കാരണങ്ങൾ കൊണ്ടാകാമെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ നിഗമനം. ഇതിനു പുറമെ പ്രമേഹ രോഗികളുമുണ്ട്. ഒരു സാധാരണ കിണറുണ്ടെങ്കിലും എല്ലാ വീട്ടുകാർക്കും സാധാരണ കിണറിലെ വെള്ളം തികയില്ല. കിണറിനടിയിൽ വേനലാകുമ്പോൾ വെള്ളവും വറ്റും. അടി പാറയുമാണ്. ഇവിടുത്തെ കുടുംബങ്ങളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള തീരുമാനം പഞ്ചായത്ത് എടുത്തിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ, വാർഡംഗങ്ങളായ പി മനോജ്, അരവിന്ദാക്ഷൻ എന്നിവർ പറഞ്ഞു. സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. പട്ടികജാതി വികസന വകുപ്പ് ഇത് സംബന്ധിച്ച് ഉടൻ അനുകൂല തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അവർ അറിയിച്ചു.
കാക്കേങ്ങാട് പട്ടികജാതി സങ്കേതം, അവർ വഴിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളാണ്. രോഗാവസ്ഥയിലുള്ള നിരവധി ആളുകളുണ്ട്. അവർ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത് അവരെ അവിടുന്ന് പുറത്തേക്ക് വേറെ സ്ഥലങ്ങൾ വാങ്ങി പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ഫയൽ സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. ബഹുമാനപ്പെട്ട പട്ടികജാതി വികസന മന്ത്രിയുടെ അടുത്ത് ഈ ഫയലുണ്ട്. ഞങ്ങളുടെ ഒരു പൂർണ്ണമായ വിശ്വാസം ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ അതൊരു ഉത്തരവായി വരും. അവരെ മാറ്റുന്നതിന് ആവശ്യമായ ഫണ്ട് പട്ടികജാതി വകുപ്പ് മന്ത്രി സർക്കാർ അനുവദിക്കും എന്നാണ് ഞങ്ങൾക്ക് പൂർണ്ണമായൊരു ബോധ്യം ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ തീരുമാനം, അതേപോലെ തന്നെ ബ്ലോക്ക് പട്ടികജാതി വികസന വകുപ്പ്, ജില്ലാ പട്ടികജാതി വികസന വകുപ്പ്, പട്ടികജാതിയുടെ വകുപ്പിൻ്റെ കോഴിക്കോട് റീജിയണൽ ഓഫീസ്, അവിടെ നിന്നൊക്കെ വന്ന് ഇൻസ്പെക്ഷൻ നടത്തി അനുകൂലമായ ഉത്തരവാണ്, അല്ല മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തു വന്നാലും അവരെ ഇപ്പോൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്ന് മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിലേക്ക് മാറ്റും. അതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.